20 വയസ്സിൽ നിന്ന് 30-ലോട്ടെത്തും, 30-ൽ നിന്ന് പതിയെ 40-ലോട്ടെത്തി തുടങ്ങും. നമ്മളുടെ ശരീരത്തിൽ വരുന്ന വ്യത്യാസങ്ങൾ വേറെ ആരേക്കാളും നമ്മൾക്കറിയാം. പ്രത്യേകിച്ച് ഇപ്പോൾ ഒരാണായാലും പെണ്ണായാലും ഓരോ വർഷങ്ങൾ കടന്നു പോകുന്തോറും നമ്മളിൽ വരുന്ന changes, how better we were കഴിഞ്ഞ ഒരു 5 വർഷം മുമ്പ്, അല്ലെങ്കിൽ നമ്മൾ ഡെയിലി കാണുന്ന നമ്മുടെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ അങ്കിൾമാരും, ഇവരെല്ലാവരും ഈ 40 കടഞ്ഞ് മുമ്പോട്ട് പോകുന്നതെല്ലാം നമ്മൾ നേരിട്ട് കാണുന്നതാണ്. അപ്പൊ കാണുമ്പോഴെല്ലാം ഒരു 10 വർഷം മുമ്പ് കണ്ട ആൾക്കാരല്ലേ ഇപ്പോഴും മാറുന്നത്. ഇതെല്ലാം നമ്മുടെ മുമ്പിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇപ്പോഴത്തെ സിനിമാ നടന്മാരെന്ന് പറയുന്ന സിനിമ എന്ന് പറയുന്ന ഒരു ലോകം ഇങ്ങനെ കടന്നു പോകുന്ന കാണുന്നത്. അപ്പൊ ഞാനൊരു ചിലപ്പോ ചെറുപ്പത്തിലെ ആദ്യമായിട്ട് കണ്ട സമയത്ത് എന്റെ മുമ്പിൽ ഒരു എന്താ പറയാ സിനിമ എന്നോട്ട് കുത്തിക്കയറ്റിയ രണ്ടാൾക്കാരായിരിക്കാം, ലാലേട്ടനും mammookka യും. ഇവരന്ന് ഇങ്ങനെ കണ്ടുകൊണ്ട് പോയിക്കൊണ്ടിരുന്നു. പതിയെ ഞാൻ വയസ്സായി തുടങ്ങി, അതായത് എന്റെ കോലം മാറി തുടങ്ങി. ഞാൻ എന്നെ തന്നെ കണ്ണാടിയുടെ മുമ്പിൽ നോക്കുമ്പോഴേക്കും ഉയ്യ്, ദൈവമേ, അതായത് നമ്മൾ തന്നെ നമ്മളോട് പ്രായം കൂടി പോകുന്നതിനെ കുറിച്ച് നമുക്ക്
കണ്ണാടി അടിച്ചു പൊട്ടിക്കാറുണ്ടോ?
ആ സമയത്താണ് അങ്ങ് അപ്പുറത്തെ സിനിമാ ലോകത്ത് നിൽക്കുന്ന ഒരാൾ, ഈ ഒരാൾ നമ്മളിങ്ങനെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ലാസ്റ്റ് വന്നൊരു പോസ്റ്റ് ഉണ്ട്, ഈ അവസാനം വന്നൊരു ഫോട്ടോ. ഈ ഫോട്ടോ കാണുമ്പോൾ ഞാൻ I betting ഇന്നത്തെ ഏത് ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ ഏത് യൂത്ത് ആക്ടറിന് പറ്റും പഠിക്കാൻ. ഇത് കേരളത്തിൽ നമ്മൾ ചെറുപ്പം മുതലേ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരിൽ ഹീസ് ഡൂയിങ് this. പുറത്തുള്ള ആൾക്കാര് ഇപ്പോ ഒരു രീതിയിലും വേറെ ആരെയും പറയാൻ പറ്റാതെ വന്നപ്പോഴേക്കും പറഞ്ഞേ പറ്റുള്ളൂ അവർക്ക്. കാര്യം ഇനിയും പറഞ്ഞില്ലെങ്കിൽ, അതായത് നമ്മളുടെ ഇത് പറയില്ലേ, കുറെയൊക്കെ നമുക്ക് മലയാളം അല്ലെങ്കിൽ അവന്മാര് അല്ലെങ്കിൽ പുറത്തിരിക്കുന്നവര് ഇങ്ങനെ താഴെ കിടക്കുന്ന ബ്ലഡി മദ്രാസി എന്ന് പറഞ്ഞ വീട് വരുന്നു. പക്ഷെ ഇത് ഒരു പരിധി കഴിഞ്ഞും നമ്മളിങ്ങനെ അവര് മറ്റേ കിളവന്മാരെ പോയി, അവർക്ക് ഒരു രക്ഷയില്ല ഇനി ക്യാമറയുടെ മുമ്പിൽ വന്നിട്ട് അപ്പോഴും ഒരാൾ ഇങ്ങനെ നിന്ന് കാണിക്കുമ്പോഴേക്കും ഗതികെട്ട് പറഞ്ഞു പോണ, ഇനി രക്ഷയില്ല പറയാം. So is A legend. പക്ഷെ നമുക്ക് പറ്റണ്ട, നമുക്ക് ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ അതിനിപ്പോ പല ആൾക്കാർ വന്ന് ചിലപ്പോ ഈ വീഡിയോയുടെ താഴെ എഴുതും, അവന്മാരെ മറ്റേ ഇത് ചെയ്യുന്നില്ലേ, ഇത് ചെയ്യുന്നില്ലേ, ആ സർജറി ചെയ്യുന്നില്ലേ, ഈ മരുന്ന് ചെയ്യുന്നില്ലേ. ഇതൊക്കെ പോട്ടെ, ഒരു കൊണവയറില്ലാതെ പിടിച്ചേക്കാൻ പറ്റണ്ടോ നമ്മളെ സംബന്ധിച്ചോളം? പറ്റണ്ട. So it is not easy. ഇത് നമ്മൾ കിടന്ന് ശ്രമിക്കുന്നത് കൊണ്ടാണ് നമുക്ക് പറ്റാതെ വരുമ്പോഴാണ് അപ്പുറത്ത് ഒരാൾക്ക് പറ്റാകുമ്പോഴേക്കും നമ്മൾ ആദ്യം അസൂയായിരിക്കും, ആദ്യം നമ്മൾക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഒരു പരിധി കഴിയുമ്പോൾ പറഞ്ഞു പോകും. കാര്യം അതൊരു ആക്ടറിന്റെ ഡെഡിക്കേഷനാണ്. വൈൽഡ് മെന്റൽ എന്ന് പറയില്ലേ, there is only a wild mental person in this world of cinema. നമുക്ക് തൊട്ടടുത്തറിയാം, that is Mammookka. Is wild mental.
വേറെ പറ്റില്ല. ചിലത് ചിലപ്പോ ഇങ്ങനെ കണ്ണാടി കൂട്ടിരിക്കണ പോലെ ഇരിക്കുകയും ചെയ്യും. മറ്റേ വർക്ക് നമ്മളെ വിസ്മയിപ്പിക്കില്ല. ഇത് രണ്ടും ഉണ്ട്. His looks as well as his works. പറയാം. Right.